ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ നമുക്കൊരു ഇന്ത്യൻ ഫ്ലാഗ്, അതായത് ഇന്ത്യൻ പതാക എങ്ങനെ നമുക്ക് നിർമ്മിക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഇന്ത്യൻ ഫ്ലാഗ് ഉണ്ടാക്കാം എന്നാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഈ ഒരു ഫ്ലാഗ് ഇപ്പോൾ നമ്മൾ നിർമ്മിച്ച് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ഫ്ലാഗ് എങ്ങനെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാനാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സ്വാതന്ത്ര്യദിനം വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് സ്കൂളുകളിലൊക്കെ കുറേ കോമ്പറ്റീഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. എങ്ങനെ നമുക്ക് ഫ്ലാഗ് നിർമ്മിക്കാം, അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തോട് അനുബന്ധിച്ച പോസ്റ്ററുകൾ എങ്ങനെ തയ്യാറാക്കാം, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യദിന റാലികൾ വരുമ്പോൾ നമുക്ക് ഫ്ലാഗ് കയ്യിൽ പിടിക്കാനായിട്ട് എങ്ങനെ നിർമ്മിക്കാം. അപ്പോൾ നമ്മൾ ഈ ഷോപ്പിലൊക്കെ പോയി വാങ്ങുന്നതിനേക്കാൾ നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിച്ച, അതായത് നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിച്ച ഫ്ലാഗ് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ എന്താവും, നമുക്കൊരു അഭിമാനം സ്വന്തമായിട്ട് തോന്നും. നമ്മൾ നിർമ്മിച്ചത് അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ ഫ്ലാഗാണിത്, അല്ലെങ്കിൽ നമ്മൾ വരച്ച ഫ്ലാഗാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കൂട്ടുകാരുടെ ഇടയിലായാലും സ്കൂളിലായാലും കുറച്ചുകൂടെ ഒരു വില കിട്ടും, അല്ലേ? എല്ലാവരുടെ മുമ്പിലൊരു പ്രതിനിധിയായിട്ട് നമ്മൾ അറിയപ്പെടും. അപ്പോൾ നമുക്ക് എങ്ങനെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഈ ഒരു ഫ്ലാഗ് ഉണ്ടാക്കാൻ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ട് ഈ പതാക നിർമ്മിക്കാൻ നോക്കാം. ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ രണ്ടോ മൂന്നോ സാധനങ്ങൾ മാത്രം മതിയാവും. ഏറ്റവും പ്രധാനമായിട്ട് ആദ്യം വേണ്ടത് A4 size പേപ്പറാണ്. നോർമലി എല്ലാവരിലും ഉള്ള A4 size പേപ്പറാണ്. ഏത് പേപ്പറാണോ, ഏത് വൈറ്റ് കളറുള്ള പേപ്പറാണോ നമുക്ക് ഉപയോഗിക്കാം. എങ്കിലും കൂടുതൽ നമുക്ക് അളവുകൾ കറക്റ്റായിട്ട് കിട്ടാനായിട്ട്. ഓക്കെ, ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ഈ ഒരു സൈസ് നമുക്ക് പെട്ടെന്ന് A4 size പേപ്പറിൽ കിട്ടും. അതുകൊണ്ട് A4 size paper തന്നെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ രണ്ട് കളേഴ്സാണ്. കളേഴ്സ് ഏത് കളറാണോ ഉപയോഗിക്കാം, അക്രലിക്കോ വാട്ടർ കളറോ സ്കെച്ച് പെന്നോ മാർക്കറോ അങ്ങനെ എന്ത് വേണോ ഉപയോഗിക്കാം. ഓക്കെ, അതുപോലെ നമുക്ക് വേണ്ട കളർ എന്ന് പറയുന്നത് ഗ്രീൻ കളറും അതുപോലെ തന്നെ ഓറഞ്ച് കളറുമാണ്. പിന്നെ ബ്ലൂ കളർ വേണ്ടി വരും. ബ്ലൂ കളർ വേണ്ടത് അശോക ചക്രം, ഓക്കെ, നടുക്കുള്ള വീലിൽ ചെയ്യാനാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ ചെയ്യാം. പിന്നെ അതിനെ സഹായിക്കാനായിട്ട് കത്രിക അല്ലെങ്കിൽ നൈഫോ, പിന്നെ വേണ്ടത് പശയാണ്. ഇത് ഒട്ടിക്കാനായിട്ട് പശ. ഇത്രയും മതിയാവും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളത് ആദ്യം രണ്ട് A4 size പേപ്പറാണ്. അതിൽ നിന്നൊരു പേപ്പർ എടുക്കുക. അതിനുശേഷം ഒരു തുമ്പിൽ നിന്ന് മറ്റേ തുമ്പിലേക്ക് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കുക, അല്ലെങ്കിൽ റോൾ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ചുരുട്ടിയെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാവാം, കറക്റ്റായിട്ട് ഉരുണ്ട് വരത്തില്ല. അപ്പോൾ ചെയ്യേണ്ടത് ഒരു പെൻസിലോ പേനയോ എന്തെങ്കിലും ആ പേപ്പറിൻ്റെ ഒരു അറ്റത്ത് വെച്ചതിന് ശേഷം, ഒരു തുമ്പിൽ വെച്ചതിന് ശേഷം അങ്ങ് മറ്റേ അറ്റത്തേക്ക് ഒന്ന് ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് വരും. ഓക്കെ, അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഫുള്ള് കണ്ടാൽ മാത്രമേ അവസാനം വരെ നമ്മുടെ വീഡിയോയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടുകൾ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ അല്ലെങ്കിൽ ചുരുട്ടിയെടുക്കുമ്പോൾ ഒരു വലിപ്പം കൂടുതൽ തോന്നും. നമുക്ക് കയ്യിൽ നോർമലി കയ്യിൽ പതാക പിടിക്കാനുള്ളൊരു പിടിയുണ്ടല്ലോ, സ്റ്റാൻഡ്, അതുപോലെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വലിപ്പം ഉള്ളത് കൊണ്ട് തന്നെ ആ ജസ്റ്റ് ഒന്ന് നൂത്തെടുത്തതിന് ശേഷം, അത് നിവർത്തിയെടുത്തതിന് ശേഷം കൈ കൊണ്ട് ചുരുട്ടിയെടുക്കുക, ചെറുതായിട്ട് ചുരുട്ടുക. നമ്മൾ ആദ്യം പെൻസിൽ വെച്ച് ചുരുട്ടിക്കൊണ്ട് തന്നെ ഈ പ്രാവശ്യം ചുരുട്ടുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചുരുട്ടി കിട്ടും. ജസ്റ്റ് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ വളരെ ചെറുതായിട്ട് ചുരുട്ടിയെടുക്കുക. ഓക്കെ, അവിടെ കറക്റ്റ് നമ്മൾ നോർമലി ഈ ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്ന പോലത്തെ ഒരു പാർട്ട് കിട്ടും. അതിനുശേഷം ഒരു ഗം ഉപയോഗിച്ച്, ഒരു പശ ഉപയോഗിച്ച് ആ ഒരു പാർട്ട് നമ്മൾ ചുരുട്ടി കിട്ടുന്നതിൻ്റെ അവസാനത്തെ ആ തുമ്പ് ഒട്ടിച്ചെടുക്കുക. ഓക്കെ, പേപ്പറിൻ്റെ അല്പം ഒന്ന് പുറത്തേക്ക് കാണും, അതൊന്ന് തിരിച്ച് ഒട്ടിച്ചെടുക്കുക. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മാത്രമേ അതൊന്ന് ഉണങ്ങി കിട്ടത്തുള്ളൂ. ഓക്കെ, അത്രയാകുമ്പോൾ തന്നെ നമുക്ക് കയ്യിൽ പിടിക്കാനുള്ള ഒരു സ്റ്റിക്ക് പോലത്തെ ഒരു പാർട്ടായി കിട്ടും. ഓക്കെ, നമുക്ക് കറക്റ്റ് പതാക പിടിക്കാനുള്ള ഒരു സൈസിലേക്ക് മാറും.
അതിനുശേഷം രണ്ടറ്റത്തും ചെറിയ രീതിയിൽ പേപ്പറിൻ്റെ എഡ്ജുകളിങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടാവും. അതും കൂടെ ഒന്ന് മടക്കിയെടുക്കുക, അകത്തേക്കൊന്ന് മടക്കിയെടുക്കുക. ഇത്രയാകുമ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള സ്റ്റിക്കിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ നിർമ്മിക്കുന്ന പതാക ഫിക്സ് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഫ്ലാഗിൻ്റെ, അതായത് നമുക്ക് മൂന്ന് പാർട്ടായിട്ടുള്ള ഫ്ലാഗിൻ്റെ പണിയാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം മാറ്റി വെച്ചിരുന്ന A4 size paper എടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള സ്ഥലം മാത്രം ഈ പേപ്പറിൽ നിന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. ആദ്യം ഒന്ന് അളന്ന് നോക്കുക, പേപ്പറിന് എത്ര സൈസ് ഉണ്ടെന്ന് നോക്കുക. നമുക്ക് നോർമലി A4 size paper ആണെങ്കിൽ കുറച്ച് സിമ്പിളാണ് ചെയ്യാനായിട്ട്. A4 സൈസിലിപ്പോൾ ഒരു 21 സെൻറ്റിമീറ്റർ ആയിരിക്കും വീതി വരുന്നത്. ഓക്കെ, 21 സെൻറ്റിമീറ്റർ വീതി നമ്മൾ ആ പേപ്പറിൻ്റെ വീതി തന്നെയാണ് ഇതിൽ എടുക്കുന്നത്. അതിനുശേഷം ഒരു 14 സെൻറ്റിമീറ്റർ നീളം എടുക്കുന്നുണ്ട്. ഓക്കെ, 14 സെൻറ്റിമീറ്റർ എടുക്കുന്നുണ്ട്. ഈ അളവുകൾ എടുക്കുമ്പോൾ കുട്ടികളെ ഒന്ന് പേരൻസ് സഹായിക്കുന്നത് നല്ലതായിരിക്കും. കുഞ്ഞു കുട്ടികളാണെങ്കിൽ ചേട്ടനോ ചേച്ചിയോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സഹായിക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, അതിനുശേഷം അതൊന്ന് ചേർത്ത് വരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പാർട്ട് കിട്ടും. ഇത്രയും മതിയാവും. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ട് ഇത്ര മാത്രമാണ്. ഓക്കെ, അതായത് 21 സെൻറ്റിമീറ്റർ വീതിയും 17 സെൻറ്റിമീറ്റർ നീളമുള്ളൊരു പാർട്ടാണ് നമുക്ക് വേണ്ടത്. അതിനുശേഷം അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കുക, കൈയൊന്നും മുറിയാതെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനും പേരൻസിൻ്റെയോ മുതിർന്ന കുട്ടികളുടെയോ സഹായം തേടാം. ഓക്കെ, കൂടുതലും നൈഫിനേക്കാളും ഇതേപോലെ നമ്മൾ ഈ വീഡിയോയിൽ കണ്ട പോലെ തന്നെ കത്രിക ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഇനി നമ്മൾ ഈ ഒരു പാർട്ടിനെ, അതായത് നമുക്ക് ലഭിച്ച ഒരു പാർട്ടിനെ മൂന്നായിട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഫ്ലാഗിന് ആവശ്യമുള്ള സ്ഥലം നമ്മൾ മാറ്റിയിട്ടുണ്ട്, പേപ്പറിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ആ പേപ്പറിനെ നമ്മൾ മൂന്ന് തുല്യ ഭാഗങ്ങളായിട്ട് മാറ്റുന്നു. നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിൽ നോക്കിയാൽ മനസ്സിലാവും, മെയിനായിട്ട് മൂന്ന് പാർട്ടുകളാണുള്ളത്. ഓക്കെ, കുറച്ച് മുമ്പ് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മൂന്ന് പാർട്ടായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. അതിനുശേഷം സെൻറ്ററിലൊരു വീല് വരാനായിട്ടുണ്ട്. ഓക്കെ, ഒരു ചക്രം, അശോകചക്രം വരേണ്ടതായിട്ടുണ്ട്. അതിന് നമുക്ക് ഒരു സർക്കിൾ ആവശ്യമാണ്. ഒന്നുകിൽ നമുക്ക് കോമ്പസ് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും കുപ്പികളുടെ അടപ്പോ അങ്ങനെയുള്ള സർക്കിൾ വരയ്ക്കാനായിട്ട് കണക്കിനുള്ള വളകളോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാം. ഓക്കെ, ഇപ്പോൾ കോമ്പസ് ഉപയോഗിച്ചാണ് ഇതിൽ വരയ്ക്കുന്നത്. കോമ്പസ് ഉപയോഗിച്ച് വരയ്ക്കുന്നവർ പതാകയുടെ സെൻറ്ററിൽ ഹോൾ വരാതിരിക്കാൻ നോക്കുക. കാരണം കൂർത്ത അഗ്രമുള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ കോമ്പസിൽ കൂർപ്പുള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇതിൽ ഹോൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് പേപ്പർ കീറിപ്പോകാതെ നോക്കുക. അതിനുശേഷം ചെയ്യുന്നത് ഇതുപോലുള്ള ലൈൻസ് ഇട്ട് മൊത്തം 24 ലൈൻസ് വരും ഈ ചക്രത്തിനകത്ത്. ഓക്കെ, അതിനനുസരിച്ച് ആദ്യം പെൻസിൽ കൊണ്ട് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഈ മൂന്നിനെ ആറാക്കി മാറ്റുക. മൂന്നിനെ ആറാക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് പാർട്ടിൻ്റെ സെൻട്രലായിട്ട് ലൈൻസ് ഇട്ട് കഴിഞ്ഞാൽ ആറായിട്ട് മാറും. ഇനി ഈ 6 കോളത്തിൻ്റെയും സെൻട്രൽ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ 12 മാറും. പിന്നെ ഈ 12 കോളത്തിനകത്ത് വീണ്ടും സെൻട്രൽ ലൈൻ വരയ്ക്കുമ്പോൾ 24 മാറും. അതാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് 24 ലൈൻസ് വരയ്ക്കാൻ ഏറ്റവും എളുപ്പം. അങ്ങനെയാണ് ആദ്യം ചെയ്യേണ്ടത്. ആ സർക്കിളിനകത്ത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക, വീഡിയോയിൽ നേരത്തെ കണ്ട പോലെ തന്നെ. ഓക്കെ, കുറച്ച് ബാക്ക് പോയി നോക്കിയാൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. ആദ്യം നമ്മൾ മൂന്നായിട്ട് പാർട്ട് ചെയ്ത് മാറ്റി, അതിനുശേഷം മൂന്നിനെ വീണ്ടും സെൻട്രൽ ലൈൻ ചെയ്തപ്പോൾ ആറായി, വീണ്ടും ആറിനെ സെൻട്രൽ ലൈൻ ചെയ്തപ്പോൾ 12ആയി. പിന്നെ 12-ൻ്റെ സെൻറ്റർ ലൈൻ ചെയ്തപ്പോൾ 24ആയി. ഓക്കെ, അതിനുശേഷം ബ്ലൂ സ്കെച്ച് പെൻ എടുത്തിട്ട് ഓക്കെ ഔട്ട്ലൈന് ഡാർക്കാക്കി വരയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്ലാഗിൽ കളർ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ഫ്ലാഗിൽ കളർ ചെയ്യുമ്പോൾ ഈ ലൈൻസിൻ്റെ പുറത്തേക്കൊന്നും പോകാതിരിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ സ്കെച്ച് പെൻ എടുത്ത് ഏറ്റവും സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്ന സ്കെച്ച് പെന്നിലാണ് ഈ ലൈൻസൊക്കെ. അതുകൊണ്ടാണ് സ്കെച്ച് ഉപയോഗിച്ചിരിക്കുന്നത്. കളർ പെൻസിലോ അല്ലെങ്കിൽ ക്രയോൺസോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ട് 24 ലൈൻസും നീറ്റായിട്ട് വരച്ചെടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കയ്യിലെന്തെങ്കിലും അഴുക്കോ കളറോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഫ്ലാഗിൽ മാക്സിമം കൈ പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഫ്ലാഗിൻ്റെ സെൻറ്റർ പാർട്ടെന്ന് പറയുന്നത് വൈറ്റാണ്. അപ്പോൾ കയ്യിൽ അഴുക്കോ അല്ലെങ്കിൽ ഡസ്റ്റോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പേപ്പറിൽ ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ വർക്കിനെ അത് ബാധിക്കും. ഓക്കെ, അതിനുശേഷം ജസ്റ്റ് ഒന്നൊരു ഭംഗിക്ക് വേണ്ടി ഈ ചക്രങ്ങളുടെ അറ്റത്ത് കുറച്ചൊന്ന് ഡിസൈൻ, ഈ വീഡിയോയിൽ കാണുമ്പോൾ ചെറിയൊരു ഡിസൈൻ ചെയ്യുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പൂർണ്ണമായും വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക അവസാനം വരെ. കാരണം അവസാനമാണ് നമ്മളിതിൻ്റെ ഫ്ലാഗ് കറക്റ്റായിട്ട് എങ്ങനെ ഫിക്സ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഫ്ലാഗ് വരച്ച് കഴിഞ്ഞ ഉടനെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇത്രയും കഴിഞ്ഞ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഫ്ലാഗിൻ്റെ കളറാണ്. ഏറ്റവും മുകളിലത്തെ പാർട്ടിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഓറഞ്ച് കളറാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, സാഫ്രോൺ എന്ന് പറയും. നമ്മളിപ്പോൾ ചെയ്യുന്ന അക്രിലിക് കളറാണ്. കയ്യിലുണ്ടായിരുന്ന അക്രിലിക് കളർ എടുത്തതിന് ശേഷം കളർ ചെയ്ത് എടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഏത് കളറാണ്, ക്രയോൺസ് ആണെങ്കിലും കുട്ടികളുടെ കയ്യിലും കൂടുതലും ക്രയോൺസ് ആയിരിക്കും. ക്രയോൺസിലും ഓറഞ്ച് കളർ അവൈലബിൾ ആണ്. അപ്പോൾ ക്രയോൺസ് ആണെങ്കിലും അല്ലെങ്കിൽ വാട്ടർ കളർ ആണെങ്കിലും സ്കെച്ച് പെന്നാണെങ്കിലും ഏത് കളറാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മാക്സിമം ഈ ഔട്ട്ലൈനിന് പുറത്തേക്ക് പോകാതിരിക്കാൻ നോക്കുക. കാരണം നമ്മൾ മൂന്നായിട്ട് സ്ട്രൈറ്റ് ലൈൻസ് ഇട്ട് പാർട്ട് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോഴതിൻ്റെ പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഓറഞ്ച് കളർ ഫിനിഷ് ആയതിനു ശേഷം, കളർ ചെയ്ത് പൂർത്തിയായതിനു ശേഷം നമ്മളടുത്ത് ചെയ്യുന്ന ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഏറ്റവും അതായത് നമ്മുടെ ഫ്ലാഗിൻ്റെ ഏറ്റവും താഴത്തെ പാർട്ടിലാണ് ഗ്രീൻ കളർ വരുന്നത്. അതും വീഡിയോയിൽ കാണും പോലെ തന്നെ നീറ്റായിട്ട് കളർ ചെയ്തെടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന കളർ തന്നെ വേണമെന്നില്ല, ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് നോർമലി ഏറ്റവും കുറഞ്ഞ 10 രൂപയ്ക്കുള്ള ക്രയോൺസിൽ പോലും ഈ രണ്ട് കളറും അവൈലബിൾ ആണ്. ഓക്കെ, ചിലപ്പോൾ ഈ ഒരു ഗ്രീൻ കളർ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും ലൈറ്റ് ഗ്രീൻ അല്ലെങ്കിൽ ലീഫ് ഗ്രീൻ ഇങ്ങനെ പേരിലൊക്കെ വരുന്ന ക്രയോൺസിലെ കളേഴ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഫ്ലാഗ് നിർമ്മിക്കുമ്പോൾ ഏറ്റവും ടഫായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന പാർട്ട് എന്ന് പറയുന്നത് ഈ ഫ്ലാഗിൻ്റെ പേപ്പർ ഒന്ന് കട്ട് ചെയ്യുന്നത് മാത്രമായിരിക്കും. ബാക്കി കളർ ചെയ്യാനൊക്കെ നോർമലി കുട്ടികൾക്ക് പോലും ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് കഴിയും. കാരണം ഷാർപ്പ് എഡ്ജൊക്കെ ആയതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ട് വരാറില്ല. ഇപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള രണ്ട് പാർട്ടുകൾ കിട്ടിയിട്ടുണ്ട്, ഫ്ലാഗും സ്റ്റിക്കും കിട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് ഫ്ലാഗും സ്റ്റിക്കും കൂടെ ഒന്നിച്ചാക്കുന്നതാണ്. അതിനായിട്ട് നമ്മളിപ്പോൾ പശ തേച്ചതിന് ശേഷം ആ സ്റ്റിക്ക്, നമ്മൾ ആദ്യം നിർമ്മിച്ച പേപ്പർ സ്റ്റിക്കാണ്, ആ പേപ്പർ സ്റ്റിക്കൊന്ന് ഇതിലേക്ക് ഫിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒട്ടിച്ച് വെക്കുന്നുണ്ട്.
പശ തേച്ച് ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഒട്ടിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുക, ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചിരിക്കുക. എങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് ഉണങ്ങി ഒട്ടി കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ രണ്ടും കൂടെ ചേർന്ന് കിട്ടത്തുള്ളൂ. നമുക്കിപ്പോൾ പശ ഇല്ലെങ്കിലും കുഴപ്പമില്ല, സ്റ്റാപ്ലെയർ വേണമെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കതിനനുസരിച്ചുള്ള വീഡിയോകൾ ഇനി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ഇപ്പോൾ ഏകദേശം നമ്മുടെ ഫ്ലാഗിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും തന്നെ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ രീതിയിലുള്ള ഫ്ലാഗ് നമുക്ക് ചെയ്ത് കിട്ടും. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പേപ്പറിൽ ചെയ്തുകൊണ്ട് തന്നെ ഒരു സൈഡ് മാത്രമേ ഇപ്പോൾ ആ ഫ്ലാഗ് കാണാനായിട്ട് കഴിയത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് സൈഡിലും ഫ്ലാഗ് ആവശ്യമാണെങ്കിൽ നമ്മൾ മുൻപ് ഉണ്ടാക്കിയതുപോലെ ഒരു ഫ്ലാഗ് കൂടെ മൂന്നായിട്ട് പാർട്ട് തിരിച്ച് ഉണ്ടാക്കുക. അതിനുശേഷം പുറകു ഭാഗത്ത് പശ തേച്ച് ഒട്ടിച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.